അങ്കിളെ, റോണക്കാണേ.
ആ, എവിടെയാ?
ആ, ഞാൻ ദേ മീറ്റിങ്ങിന് കയറി. ഞാൻ ദേ നമ്മുടെ ആ, അങ്കിളിന് ഒന്നര കോടി രൂപ വന്നോ?
ഒന്നര കോടി രൂപ വന്നു.
കേട്ടില്ല. ഉം.
ഒന്നര കോടി രൂപ വന്നു. ഒന്നര കോടി രൂപ.
എത്രയാ?
ഒന്നര കോടി, one point five C R.
എന്നാ പറ്റിയേ? എങ്ങനെ എങ്ങനെയാ വന്നേ?
കഴിഞ്ഞ ഞായറാഴ്ച പ്ര- പ്ര- നമ്മള് ഈ ഫിനാ അൺയൂഷ്വൽ ഫിനാൻഷ്യൽ എല്ലാവർക്കും വരുമെന്ന് പറഞ്ഞു.
ആ.
അപ്പം ആ, റോ- ആ, ആ, റോണക്ക് പ്ര- പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് മ- ഇങ്ങോട്ട് ഇടയ്ക്ക് ഇറങ്ങി വന്നു.
ആ.
എന്നെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ച്. അപ്പൊ ഞാൻ ഈ ഒരു വിഷയം പറഞ്ഞു, നമുക്കിങ്ങനെ ഒരു ഒരു ഓപ്പണിംഗ് ഉണ്ട്, അത് ഈ ആഴ്ചക്ക് അടുത്ത ഞായറാഴ്ചക്ക് മുമ്പ് സംഭവിക്കുമെന്ന് പറഞ്ഞു.
ആ. ആ.
അങ്ങനെ ഇന്നലെ അത് സംഭവിച്ചു.
ആ ബാബാ, ഇങ്ങ് പോരെ. എനിക്കൊരു കൊക്കക്കോള വാങ്ങിച്ചോണ്ട് വരാനുള്ളേ. എൻ്റെ യേശു ആരാന്നറിയാവോ? പൈസ വേണോ? പൈസ വേണോ? പൈസ വേണോ? ഈ ഈ സൈഡിന് വേണ്ടാന്ന് തോന്നുന്നു. ഈ സൈഡാ കൂടുതൽ, ഈ സൈഡിൽ നിന്നാ കൂടുതൽ വലിയ ആമേൻ കേൾക്കുന്നത്. ഫോണൊക്കെ ഓൺ ആക്കിയോ? ഫോൺ ഓൺ ആക്കി വെക്ക്, ഫോൺ ഓൺ ആക്കി വെക്ക്. ഫോൺ സൈലന്റ് ഇടല്ലേ. ഫോണൊന്ന് പൊക്കിക്കേ. നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ. അതിട്ട് നമ്മൾ എനിക്കൊരു വാക്യം കൂടെ പറയണം. ആ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ റെമിനി കിയോലോറോ ഷബന സെബിയോലോറോ റിയാനാന റെബിനിനി സോലോറോ റിയാമന റെബിനിയോ കോറബല സീദിയനോ. Oh, I can hear that sound again.
എനിക്കിപ്പോഴും ആ മുഴക്കം കേൾക്കാം.
<laughs> This is more than money.
അത് ഒരു അത് പൈസയേക്കാൾ അപ്പുറമാണ്.
This is more than money. ten thousand diaries time alone, it is not a joke.
ആമേൻ. പതിനായിരം ടൈം അലോൺ വിത്ത് ഗോഡിന്റെ ഡയറി എന്ന് പറയുന്നത് ചുമ്മാതെ തമാശല്ല.
Uh, you are going there registering and all, but this is something more.
നിങ്ങൾ ഒരു പക്ഷെ അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ അത് ചെയ്തതിലും അപ്പുറം എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു.
In the name of Jesus, I release funds into your account.
യേശുവിന്റെ നാമത്തിൽ അക്കൗണ്ട്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ഞാൻ റിലീസ് ചെയ്യുകയാണ്.
In the name of Jesus.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
In the name of Jesus. In the name of Jesus. I want you to shout and say, I receive it.
ഉറ ഞാൻ ആഗ്രഹിക്കുന്ന ഉറക്കെ പറഞ്ഞ് ഞാനത് സ്വീകരിക്കുന്നു.
Don't believe me. Don't believe me.
നിങ്ങൾ നിങ്ങൾ എന്നെ വിശ്വസിക്കണ്ട, ഞാൻ പറയുന്നത് വിശ്വസിക്കണ്ട.
Don't believe me. Don't believe what I am saying. Look at the result.
എന്നാൽ ഈ പറഞ്ഞ ഈ വന്ന റിസൾട്ടിലേക്ക് നിങ്ങൾ നോക്കിയാട്ടെ.
I, I am pre-